SSLC പരീക്ഷാഫലവും +2 ഹയർ സെക്കൻഡറി പരീക്ഷാഫലവും പുറത്തു വന്നു. ഫുൾ A+ഉം 8ഉം 9ഉം A+ഉം ലഭിച്ച് മികച്ച വിജയം നേടിയ മിടുക്കന്മാരെയും മിടുക്കികളെയും അഭിനന്ദിക്കുന്ന തിരക്കിലാണ് നമ്മളെല്ലാവരും. ഉന്നത വിജയം നേടിയ എല്ലാവർക്കും എന്റെയും അഭിനന്ദനങ്ങൾ. എന്നാൽ ഉന്നത വിജയം നേടാത്തവരെല്ലാം മോശക്കാരല്ല എന്ന് തന്നെയാണ് നാളിതുവരെയുള്ള ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പഠനത്തിൽ പിന്നോക്കം നിന്നിരുന്ന പലരും പിന്നീട് മികച്ച ശാസ്ത്രജ്ഞരായും ഭരണാധികാരികളായും ബിസിനസ്സുകാരായും കൃഷിക്കാരായും വളർന്നത് നിരവധിയാണ്. അത്തരത്തിലുള്ള നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഉന്നത വിജയം നേടാത്ത മക്കളെ കുറ്റപ്പെടുത്തുന്ന രക്ഷിതാക്കൾ ധാരാളമുണ്ട് നമുക്ക് ചുറ്റും. പഠനത്തിൽ മറ്റു കുട്ടികളോട് തൻ്റെ മക്കളെ താരതമ്യം ചെയ്ത് കുറ്റപ്പെടുത്തുന്ന ഇത്തരക്കാർ അവരുടെ മക്കളെ മാനസികമായി തകർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നല്ല മാർക്ക് ലഭിച്ചവരെല്ലാം നല്ല കുട്ടികളായിക്കൊള്ളണമെന്നില്ല. തോറ്റവരോ കുറഞ്ഞ മാർക്ക് നേടിയവരോ മോശക്കാരുമല്ല. ഇപ്പോഴത്തെ 2 A+ മാത്രം ലഭിച്ച ഒരു വിദ്യാർത്ഥിയുടെ പിതാവ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വൈറലാവുന്നു. എല്ലാ വിഷയത്തിലും A+ നേടിയ സ്വന്തം മക്കളെ അഭിനന്ദിക്കുന്ന രക്ഷിതാക്കൾക്കിടയിൽ ഈ രക്ഷിതാവ് വേറിട്ട് നിൽക്കുന്നു. വിദ്യാഭ്യാസം എന്നത് കേവലം അറിവ് നേടൽ മാത്രമല്ല, നല്ല കാരുണ്യമുള്ള നല്ല മൂല്യബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കൽ കൂടിയാണ് എന്ന് ഈ രക്ഷിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. 2 A+ മാത്രം നേടാനായ മകനോട് അദ്ദേഹം പറയുന്നു, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു എന്ന്. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു. അന്നത്തിന്റെ ഒരു ഓഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്, ഈ പൊരിവെയിലത്ത് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം കിടപ്പിടം തുടക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നതിന്, ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് ഒരോഹരി കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടു ചെലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായിട്ട് അറിവുള്ളതിന്, നന്നായി പന്തു കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവൻ്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. ഒപ്പം ഫുൾ A+ നേടിയ അവൻ്റെ കൂട്ടുകാരെയും മറ്റു കുട്ടികളെയും അഭിനന്ദിക്കുന്നു. നിങ്ങൾ മിടുക്കരാവണം, എന്നാൽ അതിലുപരി നല്ല മനുഷ്യരുകൂടിയാവണം. സഹജീവി സ്നേഹമുള്ള, കരുണയുള്ള, നല്ല മിടുക്കരായി മനുഷ്യരായി വളരുക. പരീക്ഷയിൽ തോറ്റവർക്കും ജയിച്ചവർക്കും ജീവിതത്തിൽ ജയിക്കാനായി നേരുന്നു അഭിനന്ദനങ്ങൾ, ഹൃദയാഭിവാദ്യങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.